മാന്യ പ്രേക്ഷകർക്ക് Vishnu creation ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുടിശ്ശിക 5 മാസം ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ അതേ 2 മാസം ക്ഷേമ പെൻഷൻ ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ തീർത്തായിരുന്നു. അപ്പോൾ ഇനി കുടിശ്ശിക കിടക്കുന്ന 3 മാസ ഗഡുവുണ്ട്. അപ്പോൾ അതിൽ ഒരു ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്ന് സർക്കാർ പറഞ്ഞായിരുന്നു. എന്നാൽ സർക്കാർ എല്ലാ തുക കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അത് അടുത്ത മാസത്തേക്ക് വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചു. 26.2 ലക്ഷത്തോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്ക് സഹകരണ സംഘം വഴി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ സഹകരണ സംഘത്തിന് 30 രൂപ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാകുന്നു. ഇനി മുതൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള തുകയും സർക്കാർ നൽകുന്നുണ്ട്. അടുത്ത മാസം എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി സർക്കാരിന് 1800 കോടി ആവശ്യമുണ്ട്. അതിനുള്ള തുക സർക്കാർ കണ്ടെത്താൻ സാധിക്കുന്നു. കുടിശ്ശികയായി കിടക്കുന്ന എല്ലാ തുകയും ഈ സാമ്പത്തിക വർഷത്തെ തന്നെ തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ. അപ്പോൾ മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തുക എത്തിച്ചേരുന്നതാണ്. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും യഥാസമയം തന്നെ നിങ്ങൾ സമർപ്പിക്കണം. സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക്